ആസ്ട്രോ ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെ വേദനിപ്പിച്ചിട്ട് അല്ലെങ്കിൽ ചതിച്ചിട്ട് പോയ വ്യക്തിക്ക് നിങ്ങളോട് ചെയ്ത പ്രവർത്തിക്കുള്ള അവരുടെ കർമ്മ അവർക്ക് ലഭിക്കുന്നു. ഈ വ്യക്തി ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ കൂടി കടന്നു പോകുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സമയത്ത് ഈ ഒരു എനർജി ഞാൻ ചാനലൈസ് ചെയ്യുന്നത്. നിങ്ങളോട് കാണിച്ചതിനുള്ള അനന്തരഫലങ്ങളിൽ കൂടി അവർ കടന്നു പോകുന്നു. പെയിന് അല്ലെങ്കിൽ ഹാർട്ട് ബ്രോക്കൺ ആയിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഇത് ഈ വ്യക്തിക്കുള്ള കർമ്മയാണ്. ഇന്ന് ഈ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നതായിട്ട് കാണാം. നിങ്ങൾ ഈ വ്യക്തിയുടെ പുറകെ പോയിക്കൊണ്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അവർ നിങ്ങളെ മനസ്സിലാക്കാതെ ഇരുന്നപ്പോൾ, നിങ്ങളെ ഒറ്റക്കാക്കിയപ്പോൾ, അല്ലെങ്കിൽ നിങ്ങളെ വിട്ടുപോയപ്പോഴൊക്കെ നിങ്ങൾ വല്ലാതെ തളർന്നു പോയിരുന്നതായി കാണാം. ഇന്ന് നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്നോ അല്ലെങ്കിൽ ഈ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റിൽ നിന്നോ നടന്നു നീങ്ങി. എന്നാൽ നിങ്ങളുടെ എനർജി നിങ്ങൾ തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ പിടിച്ച് സമയം മുതൽ, ആ നിമിഷം മുതൽ ആ ഉള്ള ഓരോ നിമിഷവും അവർ നിങ്ങളോടൊപ്പം ഉണ്ടാവാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ എനർജിയോടൊപ്പം ഉണ്ടാവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ തന്നെ പ്രകാശമായിരുന്നു നിങ്ങൾ. എന്നാൽ ഈ ഒരു വ്യക്തി നിങ്ങളെ ആവശ്യമില്ലാത്ത ഒരു വസ്തുവിനോടെന്ന പോലെയാണ് പെരുമാറിയത്. അവർ താറുമാറായി ഇരിക്കുന്നത് പോലെയാണ്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ അടുക്കും ചിട്ടയുമൊക്കെ നഷ്ടപ്പെട്ടു പോയതുപോലെയാണ് ഇന്ന് അവർക്ക് തോന്നുന്നത്. നിങ്ങൾ ഒരു കണ്ണാടി പോലെയായിരുന്നു. അവരുടെ നല്ല വശങ്ങൾ, അവരിലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ നിങ്ങൾ അവരെ കാണിക്കാനാണ് ശ്രമിച്ചത്. ഈ ഒരു വ്യക്തിക്ക് ഒരുപക്ഷെ ആത്മവിശ്വാസം കുറവുള്ള ഒരു വ്യക്തിയായിരിക്കാം. സ്വന്തമായിട്ട് ഒരുപാട് നെഗറ്റീവായിട്ട് ചിന്തിച്ചു കൂട്ടുന്ന ഒരു വ്യക്തിയാകാം. ബൗണ്ടറീസ് വെക്കാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയാകാം. എന്നാൽ നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വ്യക്തിയുടെ മുന്നിൽ ചെന്നത് മുതൽ അവരവരിലെ തന്നെ ഒരുപാട് നല്ല വശങ്ങൾ കാണാൻ തുടങ്ങിയിരുന്നു. നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്ത് അവരിലെ നല്ല കാര്യങ്ങളൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ അവരതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിച്ചതിന് ശേഷം അവർ നിങ്ങളോട് പെരുമാറിയത് വളരെ മോശമായിട്ടായിരുന്നു. ആ ഒരു അവരുടെ മോശമായിട്ടുള്ള പെരുമാറ്റം നിങ്ങളെ വല്ലാതെ അസ്വസ്ഥരാക്കി അല്ലെങ്കിൽ വേദനിപ്പിച്ചു എന്ന് കാണുന്നുണ്ട്. ഇന്ന് നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും അകലം പാലിച്ചപ്പോൾ ഈ വ്യക്തിയുടെ ജീവിതം താറുമാറായി അല്ലെങ്കിൽ അവർ തകർന്നിരിക്കുന്നതായിട്ടാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് അവർ തന്നെ വരുത്തിവെച്ച അവർക്കുള്ള കർമ്മയാണ്. അവർ നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ചപ്പോഴും അവരെ അവരിലൂടെ തന്നെ കണ്ട അല്ലെങ്കിൽ കാണാൻ ശ്രമിച്ചിരുന്ന ഒരേ ഒരു വ്യക്തി നിങ്ങൾ മാത്രമായിരുന്നു എന്ന് അവരിന്ന് മനസ്സിലാക്കുന്നുണ്ട്. അവരെ അവരായി തന്നെ സ്നേഹിച്ച, അവരോട് അത്രയധികം അടുപ്പം കാണിച്ചിരുന്ന ഒരേ ഒരു വ്യക്തി നിങ്ങളായിരുന്നു. ഈ ഒരു വ്യക്തിയോട് നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നു ഒരിക്കൽ.
അതുപോലെ ഈ ഒരു വ്യക്തിക്ക് സെൽഫ് വർത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അയാൾക്ക് അയാളുടെ വില അയാൾക്ക് തന്നെ അറിയില്ലായിരുന്നു, ആത്മവിശ്വാസമില്ലായിരുന്നു. ഈ ഒരു വ്യക്തി എല്ലാവരെയും പീ ഒരു പീപ്പിൾ പ്ലീസർ ആയിരുന്നു. അതായത് മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരോട് നോ പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു. ഈ അതായത് നിങ്ങളല്ല, നിങ്ങൾക്ക് പുറമേ നിൽക്കുന്ന ബാക്കിയുള്ള മറ്റുള്ളവർ, അതുപോലെ അവരോടൊക്കെ ബൗണ്ടറീസ് സെറ്റ് ചെയ്യാൻ അറിയാത്ത ഒരു വ്യക്തിയായിരുന്നു ഇയാൾ. അതുകൊണ്ട് തന്നെ ഇവർ പല സമയം പലതരത്തിലുള്ള സ്വഭാവമായിരിക്കും നിങ്ങളോട് കാണിച്ചു കൊണ്ടിരുന്നത്. ചിലപ്പോഴും നല്ല സ്നേഹമായിരിക്കാം, നിങ്ങളെ വേണം, അടുത്ത നിമിഷം നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ഒരു സ്വഭാവമായിരിക്കാം. ഒരുപക്ഷെ അവർ നിങ്ങൾ അവരെ ഉപേക്ഷിച്ച് പോകുമോ എന്ന് പോലും അവർ നിങ്ങളെ പലപ്പോഴും പരീക്ഷിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അവർ നിങ്ങളെ ഒരുപാട് പുഷ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അതായത് നിങ്ങൾ പൊട്ടിത്തെറിക്കുന്നതിന് തൊട്ട് മുൻപ് വരെ അവർ നിങ്ങളെ, നിങ്ങളുടെ ക്ഷമ അവർ പരീക്ഷിച്ചു കൊണ്ടേ ഇരുന്നിട്ടുണ്ടാവാം. ഈ ഒരു രീതിയിലായിരിക്കാം ഈ വ്യക്തി നിങ്ങളോട് പെരുമാറിയിട്ടുള്ളത്. എന്നാൽ എല്ലാ മനുഷ്യർക്കും സഹിക്കുന്നതിനും അല്ലെങ്കിൽ പലതും അക്സെപ്റ്റ് ചെയ്യുന്നതിനും ഒരു പരിധിയുണ്ട്. ആ ഒരു പരിധി കഴിയുമ്പോൾ നമ്മൾ അവിടെ നിന്ന് തന്നെ ഇറങ്ങിപ്പോകും. അപ്പോൾ ആയിരിക്കും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാവുകയും നിങ്ങളെ തേടുകയും ഒക്കെ ചെയ്യുന്നത്. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ഈ വ്യക്തി സൈലന്റ് ട്രീറ്റ്മെൻറ്റ് തരുന്നതിൽ വളരെ വിദഗ്ധനായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന് കാണുന്നു. അതായത് അവർ വിചാരിച്ച കാര്യം നടന്നില്ലെങ്കിൽ അത് നടക്കുന്നത് വരെ അവർ നിങ്ങളോട് നിശബ്ദത പാലിക്കുമായിരുന്നു, അല്ലെങ്കിൽ മിണ്ടാതെ ഇരിക്കുമായിരുന്നു. അവർ നിങ്ങളെ കണ്ടില്ല അല്ലെങ്കിൽ അറിയില്ല എന്നുള്ള രീതിയിലായിരിക്കും നടിക്കുന്നത്. അവർ എപ്പോഴും നിങ്ങൾ അവരുടെ പുറകെ അറ്റൻഷന് വേണ്ടിയിട്ടൊക്കെ അവരുടെ പുറകെ നിങ്ങൾ ചേസ് ചെയ്ത് വരണം എന്നൊക്കെയായിരുന്നു അവർ ആഗ്രഹിച്ചിരുന്നത്. കാരണം അങ്ങനെയാണ് അവർ മറ്റുള്ളവരെ കൺട്രോൾ ചെയ്തിരുന്നത്. എന്നാൽ ഈ ഒരു സമയം നിങ്ങൾ അവരുടെ പുറകെ പഴയതുപോലെ പോകാതെ നിങ്ങൾ നിങ്ങളുടെ വില തന്നെ മനസ്സിലാക്കി നിങ്ങളുടെ കാര്യം നോക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ചിന്തിക്കുന്നത് എല്ലാം അവസാനിച്ചോ, ഇനി നിങ്ങൾ അവരിലേക്ക് പഴയതുപോലെ തിരികെ വരില്ലേ, അതാണ് അവരെ ഇന്ന് തളർത്തുന്നത് എന്ന് കാണാം. നിങ്ങൾക്ക് ഇതിനകം സമാധാനം ലഭിച്ചിട്ടുണ്ടാകാം. ഒരു തരത്തിൽ നോക്കിയാൽ പല പ്രതീക്ഷകളും അല്ലെങ്കിൽ പല ഇല്യൂഷൻസും നഷ്ടപ്പെട്ടു പോയെങ്കിലും നിങ്ങളിന്ന് ഇന്നർ പീസ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാകാം, സമാധാനം സ്വാതന്ത്ര്യവുമൊക്കെ ലഭിച്ചിട്ടുണ്ടാകാം. കാരണം നിങ്ങൾക്ക് മനസ്സിലായി ഈ വ്യക്തി ഒരിക്കലും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരില്ല എന്ന്. ഈ വ്യക്തി ഒരു ഉറച്ച തീരുമാനമില്ലാത്ത അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഒരു തീരുമാനങ്ങളില്ലാത്ത നിലപാടില്ലാത്ത ഒരു വ്യക്തിയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അവർ ഈ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് സ്റ്റാൻഡ് എടുക്കില്ല, അല്ലെങ്കിൽ ധൈര്യത്തോടെ നിങ്ങളെ ചേർത്ത് പിടിക്കില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ആകണം നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ നിന്നും നടന്നു നീങ്ങിയത്. എനിക്ക് മതിയായി എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവണം. ഇതൊക്കെ തന്നെയാണ് ഈ വ്യക്തിയെ ഇന്ന് വല്ലാതെ ട്രിഗർ ചെയ്യിക്കുന്നത്.
ഈ ഒരു വ്യക്തിക്ക് തിരിച്ചു വരണമെന്നുണ്ട്. ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുമൊത്ത് ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാക്കണം എന്നുണ്ട്. ഈ ഒരു വ്യക്തിക്ക് പല കാര്യങ്ങളും അല്ലെങ്കിൽ സത്യങ്ങളും ഈ ഒരു വ്യക്തി മനസ്സിലാക്കുന്നതായി കാണാം. ഈ ഒരു വ്യക്തിക്ക് എന്തൊക്കെയോ കാര്യത്തിൽ ഒരു വ്യക്തത അല്ലെങ്കിൽ ക്ലാരിറ്റി ലഭിക്കുന്നതായിട്ട് കാണാം. അതായത് ഒന്നും തന്നെ തിരിച്ച് പ്രതീക്ഷിക്കാതെ അൺകണ്ടീഷണലായിട്ട് അവരെ സ്നേഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു നിങ്ങളെന്ന് അവർ മനസ്സിലാക്കുന്നു. അവരെത്രത്തോളം പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പലതരത്തിലുള്ള പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ മുൻപ് പറഞ്ഞതുപോലെ പലതരത്തിലുള്ള കഴിവില്ലായ്മ, അതായത് നിലപാടില്ലായ്മ, സ്വന്തം തീരുമാനം എടുക്കാനുള്ള കഴിവില്ലായ്മ, അങ്ങനെയൊക്കെ ഒരുപാട് കുറവുകൾ അവർക്കുണ്ട് എന്ന് നിങ്ങൾക്കറിയാമായിരുന്നിട്ടും നിങ്ങൾ അവരെ സ്നേഹിച്ചിരുന്നു. അവരെത്രത്തോളം നെഗറ്റീവാണെന്ന് നിങ്ങൾക്കറിയാമായിരുന്നു. എത്രയധികം ഇരുട്ട് അവരുടെ ഉള്ളിലുണ്ട് എന്ന് നിങ്ങൾക്കറിയാമായിരുന്നു. എന്നിട്ടും നിങ്ങൾ അവരെ സ്നേഹിച്ചിരുന്നു. ഇത് അവരെ മനസ്സിലാക്കുന്നതായി കാണാം. നമുക്കെല്ലാവർക്കും കാണും എന്തെങ്കിലുമൊക്കെ കുറവുകൾ. എല്ലാവരുടെ ഉള്ളിലും കാണും എന്തെങ്കിലുമൊക്കെ ട്രോമാസ്, അതായത് നമ്മുടെ ചൈൽഡ്ഹുഡ് ട്രോമാസ്, എന്തെങ്കിലും രീതിയിലുള്ള ട്രോമാസ് നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും കാണും. നമുക്ക് നല്ലതും കാണും, അതുപോലെ തന്നെ മോശമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളും കാണും, അല്ലേ? അതാണ് നമ്മുടെ ഈ ഒരു ജീവിതം എന്ന് പറയുന്നത്. വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി ആവുന്നതിനല്ല നമ്മുടെ ഈ ഒരു ആവുന്നതല്ല നമ്മുടെ ഈ ഒരു ജീവിതത്തിൻ്റെ ജീവിതയാത്രയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിലുള്ള കുറവുകളെ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള മുറിവുകളെയൊക്കെ അല്ലെങ്കിൽ ആ ഒരു പതിപ്പിനെ, ആ ഒരു വേർഷനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ആ ഒരു ഇംപെർഫെക്റ്റ് ആയിട്ടുള്ള നിങ്ങളെയും സ്വീകരിച്ചുകൊണ്ട് സ്വീകരിക്കുക എന്നുള്ളതാണ് ഈ ഒരു ജീവിതയാത്രയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. കാരണം ഈ ലോകത്ത് ആരും പെർഫെക്റ്റ് ആയിട്ടില്ല. നിങ്ങളുടെ ഓരോ കാര്യങ്ങളും അത് പെർഫെക്റ്റ് ആയതായാലും അല്ലെങ്കിൽ നിങ്ങളിലെ കുറവുകളായാലും അതിനെ അക്സെപ്റ്റ് ചെയ്യുക. എന്നിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോവുക. ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം മികച്ചതാക്കാമോ അങ്ങനെയൊക്കെ ചെയ്യുക. അതിനർത്ഥം നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഫിക്സ് ചെയ്യണം അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ കൺട്രോളിൽ കൊണ്ടുവരണമെന്നല്ല. നമുക്ക് എല്ലാവർക്കും നമ്മുടെ ഉള്ളിൽ ചിലത് നല്ലതും ചിലത് മോശവുമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാണും. ഇവിടെ നിങ്ങളെല്ലാം അതുപോലെ അങ്ങ് അക്സെപ്റ്റ് ചെയ്യുക. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അങ്ങ് അക്സെപ്റ്റ് ചെയ്യുക. നിങ്ങളുടെ കൺട്രോളിലല്ലാത്ത ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ നിങ്ങളുടെ കൺട്രോളിലുള്ള കാര്യങ്ങളിലാണെങ്കിൽ മാറ്റം വന്നുകൊണ്ടേയിരിക്കും എന്ന് മനസ്സിലാക്കുക. ഇതാണ് നിങ്ങൾ ഓരോ നിമിഷവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ഭൂമിയിൽ ജനിച്ചത് ഉറങ്ങാനും ആഹാരം കഴിക്കാനും നമ്മുടെയൊക്കെ കടങ്ങൾ തീർക്കാനും മാത്രമല്ല. നിങ്ങളുടെ ഒരു പാർട്ട് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ഇനിയും വളരാനുണ്ട് അല്ലെങ്കിൽ നിങ്ങളിൽ ഇനിയും മാറ്റങ്ങൾ സംഭവിക്കാനുണ്ട് എന്നാണ്. സ്പിരിച്വൽ വളർച്ച അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള ആ ഒരു ഗ്രോത്ത്.
ചില സമയത്ത് നിങ്ങൾക്ക് ചിലർക്ക് തോന്നിയിട്ടുണ്ടാകാം അത് ശരിയല്ല എന്ന്. അതായത് നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത എന്തോ ഒരു കാര്യം അത് തെറ്റായി പോയി എന്ന്. അതായത് ഞാൻ അന്ന് ചെയ്തത് തെറ്റായി പോയി, ഇന്നായിരുന്നെങ്കിൽ ഞാനങ്ങനെ ചെയ്യില്ലായിരുന്നു, വേറെ രീതിയിലേ ചെയ്യുമായിരിക്കുകയുള്ളൂ. കാരണം ഇന്ന് ആ പാസ്റ്റിൽ നിന്ന ആ ഒരു വ്യക്തിയല്ല ഈ പ്രസൻറ്റിൽ നിൽക്കുന്ന ഈ നിങ്ങളെന്ന് പറയുന്നത്. നിങ്ങളിന്ന് ഇവോൾവായി, നിങ്ങളിൽ ഇന്ന് മാറ്റങ്ങൾ വന്നു, നിങ്ങൾ മാനസികമായിട്ട് വളർന്നു, നിങ്ങൾക്ക് അനുഭവങ്ങളിൽ കൂടി നിങ്ങൾ പലതും പഠിച്ചു, നിങ്ങൾ ഓരോ ദിവസവും മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അന്ന് ചെയ്തത് പല കാര്യങ്ങളും തെറ്റായി പോയി അല്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് ഇപ്പോൾ തോന്നുന്നത്. നമ്മൾ പലപ്പോഴും നമ്മൾ കടന്നുപോയ വേദനകളെ അല്ലെങ്കിൽ മോശമായിട്ടുള്ള അനുഭവങ്ങളെ, ദുഃഖങ്ങളെ അല്ലെങ്കിൽ നല്ല അനുഭവങ്ങളെ ഒക്കെയും മറ്റുള്ള വ്യക്തികളുടെ അനുഭവങ്ങളെ വെച്ച് കമ്പയർ ചെയ്യാറുണ്ട്. പക്ഷേ നിങ്ങൾ എങ്ങനെയാണ് എന്ന് വെച്ചാൽ നിങ്ങളെ അങ്ങനെ തന്നെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ സ്വീകരിക്കുക. അല്ലാതെ നിങ്ങൾ പെർഫെക്റ്റ് ആകാൻ ശ്രമിക്കേണ്ടതില്ല, അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികളുമൊത്ത് നിങ്ങൾ കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അവരുടെ ജീവിതത്തിൻ്റെ ആ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് അല്ലെങ്കിൽ അവരുടെ സോൾ പർപ്പസ് എന്ന് പറയുന്നത് വേറെയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ അവരനുഭവിക്കേണ്ടി വരുന്ന അനുഭവങ്ങളും വ്യക്തികളും ഒക്കെ വേറെയായിരിക്കും. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ സോൾ പർപ്പസിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള വ്യക്തികളെയും കാര്യങ്ങളെയുമാണ് യൂണിവേഴ്സ് നിങ്ങളുടെ മുൻപിൽ വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ കമ്പയർ ചെയ്യാതിരിക്കുക മറ്റുള്ള വ്യക്തികളൊത്ത്. അതുപോലെ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത് അവരുടെ ഉള്ളിലെ ഈ ഒരു മുറിവുകളോ അല്ലെങ്കിൽ അവരുടെ ഉള്ളിലെ ഈ ഒരു കുറവുകളെയോ ആരെങ്കിലുമൊക്കെ അറിഞ്ഞാൽ അത് നാണക്കേടാണ് എന്നാണ്, അല്ലെങ്കിൽ മോശമാണ് എന്നാണ്. അത് അങ്ങനെയല്ല എന്നുള്ളത് ഈ വ്യക്തി പഠിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളിലുള്ള എല്ലാ കാര്യവും പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയാണ് അല്ലെങ്കിൽ ഒരു ഭാഗമാണ്. സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള വ്യക്തികളുണ്ട് അല്ലേ നമുക്ക് ചുറ്റും. അതിൻ്റെ അർത്ഥം അവർക്ക് കുറവുകളുണ്ട് എന്നാണോ? അല്ല. യൂണിവേഴ്സ് അവരെ സൃഷ്ടിച്ചത് അല്ലെങ്കിൽ ഭൂമിയിലേക്ക് അയച്ചത് ആ രീതിയിലാണ്. ഇത് നിങ്ങൾക്കുള്ള ഒരു കാർമിക് ജേണിയാണ്. അത് സൊസൈറ്റി സ്റ്റാൻഡേർഡ്സ് അതിനനുസരിച്ചിട്ടല്ല. നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിച്ചുകൊണ്ട് എത്ര മികച്ച രീതിയിൽ ജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പ്രധാനം. നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് യൂണിവേഴ്സ് തന്നു? കാരണം നിങ്ങൾ ഈ ഒരു ജീവിതം എടുത്തത് അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടുകളെ നേരിടുന്നതിനും പഠിക്കുന്നതിനും എന്നാൽ ആ ജീവിതം ഏറ്റവും സന്തോഷകരമായിട്ട് ജീവിക്കുന്നതിനും വേണ്ടിയാണ്. ശാരീരികമായിട്ടുള്ള വൈകല്യങ്ങളുള്ള വ്യക്തികളെ നിങ്ങൾ കാണുന്നുണ്ടാകാം. അവർ അവരുടെ ജീവിതം വളരെ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. അവർക്ക് പറ്റുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ള രീതിയിൽ അവരത് ചെയ്യുന്നുണ്ട്.
എല്ലാവർക്കും പലതരത്തിലുള്ള കുറവുകളുണ്ട്, ആരും പെർഫെക്റ്റ് അല്ല. എനിക്കുണ്ട് ഒരുപാട് കുറവുകൾ, പല കാര്യങ്ങളും എനിക്ക് മനസ്സിലാക്കണം എന്നില്ല. പക്ഷേ അതിൻ്റെ അർത്ഥം ഞാൻ അത് ഓർത്തിരുന്ന് കരയാൻ പോകുന്നു എന്നല്ല. എന്നെ എങ്ങനെ നല്ല ഒരു വ്യക്തിയാക്കാം, അല്ലെങ്കിൽ എൻ്റെ നല്ല ക്വാളിറ്റീസിനെ എങ്ങനെ കൂടുതൽ മികച്ചതാക്കാം, അത് മാത്രമേ നമുക്ക് ഒരു മനുഷ്യനായി ഇരുന്നു കൊണ്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിൽ നാണക്കേട് വിചാരിക്കേണ്ടതില്ല. സൊസൈറ്റി എന്താണോ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത് ആ ഒരു സ്റ്റാൻഡേർഡിൽ മാത്രം ചിന്തിച്ച് നിങ്ങൾ ഷെയിം വിചാരിക്കേണ്ടതില്ല. നമ്മൾ മനുഷ്യർ തന്നെയാണ് ഈ ഒരു സൊസൈറ്റി സ്റ്റാൻഡേർഡ്സ് ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാം നിങ്ങൾ എന്താണ് അല്ലെങ്കിൽ നിങ്ങളുടെ വില എന്താണ് എന്ന്. അത് മറ്റുള്ള ആരും തീരുമാനിക്കേണ്ടതല്ല, അല്ലേ? ഇത് നിങ്ങളുടെ ജീവിതമാണ്, ഇത് കൺട്രോൾ ചെയ്യേണ്ടതും നിങ്ങളാണ്, അല്ലാതെ വേറെ ആരുമല്ല. അതുപോലെ മറ്റുള്ള ആർക്കും യാതൊരുവിധ ഉപദ്രവവും ചെയ്യാത്തത് വരെ നിങ്ങൾ പെർഫെക്റ്റ് തന്നെയാണ്. നിങ്ങൾ കാണാൻ ഒരു മോഡലിനെ പോലെ ആയിരിക്കണമെന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കണം അറിയണമെന്നില്ല. അതൊന്നും ഒരു പ്രശ്നമല്ല. നിങ്ങൾ എന്ത് ചെയ്താലും ഇത് നിങ്ങളുടെ മാത്രം ജീവിതമാണ്. നിങ്ങൾ ഹാപ്പിയാണ്, നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ പ്രൗഡാണ്, അത് മതി, പെർഫെക്റ്റ് ആണ്. ഈ വ്യക്തി അവരിൽ തന്നെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് കാണാം. അവരവരെ തന്നെ സ്നേഹിക്കാൻ പഠിക്കേണ്ടതുണ്ട്. അവർക്ക് അവരെ സ്നേഹിക്കാൻ കഴിയുന്നില്ല. അവരുടെ ഇന്നർ ചൈൽഡ് വളരെയധികം വൂണ്ടഡാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അവ ആരെയും മനസ്സിലാക്കാനും സാധിക്കുന്നില്ല. അവരുടെ റിലേഷൻഷിപ്പിൽ അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ, നിങ്ങളെ സ്നേഹിക്കാൻ പറ്റാത്തത്, നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റാത്തതൊക്കെ യഥാർത്ഥത്തിൽ അവരുടെ ഉള്ളിലെ പ്രശ്നമാണ്. അവരാണ് ഓൾറെഡി വൂണ്ടഡ്. അവർക്ക് അവരുടെ ഉള്ളു ശരിയാക്കാതെ നിങ്ങളെ സ്നേഹിക്കാൻ കഴിയില്ല. നിങ്ങളായിരുന്നു അവരെ ഇത് മനസ്സിലാക്കിപ്പിക്കാനും അല്ലെങ്കിൽ അവരെ പഠിപ്പിക്കാനും സഹായിക്കാൻ ഒക്കെയും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. ഇതാണ് ഇന്ന് ഈ വ്യക്തിക്ക് നിങ്ങളുടെ ആബ്സെൻസിൽ ബുദ്ധിമുട്ട് നേരിടേണ്ടതായി വന്നത്. ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞു കൊടുത്ത പല കാര്യങ്ങളും അവർ റിജക്റ്റ് ചെയ്തിട്ടുണ്ടാകാം. നിങ്ങളവരെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ശ്രമിച്ചിരുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചതായിട്ട് കാണാം. എന്നാൽ അവരതൊന്നും സമ്മതിച്ച് തന്നിട്ടുണ്ടാവില്ല. എന്നാൽ ഇന്ന് നിങ്ങളുടെ ആബ്സെൻസ് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട് നിങ്ങൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും ശരിയായിരുന്നു എന്ന്. അവരുടെ തന്നെ ഉള്ളിലെ മുറിവുകളെ അല്ലെങ്കിൽ കുറവുകളെ അവർ മനസ്സിലാക്കാനും അക്സെപ്റ്റ് ചെയ്യാനും ശ്രമിക്കുന്നതായിട്ട് കാണാം. അവർക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുമെന്ന് അവർ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ ആബ്സെൻസിലാണ്. ഈ വ്യക്തി പതിയെ പതിയെ ഇത് അവരുടെ കർമ്മയാണ് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഇത് അവർക്കുള്ള ഒരു കാർമിക് ലെസൺ ആണ്.
ഈ വ്യക്തി അതെല്ലാം പഠിച്ചു കഴിയുമ്പോൾ അവരുടെ ഉള്ളിലെ ഇല്യൂഷൻസ് എല്ലാം മാറുമ്പോൾ പുതിയൊരു വ്യക്തിയായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് ഈ ഒരു വ്യക്തി വന്നേക്കാം. കാരണം ഇവിടെ അവരുടെ മുഖംമൂടി അഴിഞ്ഞു വീഴുന്നതായിട്ട് കാണാം. ഈ ഒരു വ്യക്തി ഒരു മാസ്ക് വെച്ചിട്ടുണ്ട്. മുഖംമൂടി എടുത്തു കളഞ്ഞ് അവർ ഫ്രീ ആയിട്ട് നടക്കുന്നത് കാണാം. ഈ വ്യക്തിക്ക് അവർക്ക് എന്തോ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു മുഖംമൂടി ധരിച്ചിട്ടാണ് എല്ലാവരോടും ഈ ഒരു വ്യക്തി സംസാരിക്കുന്നത് അല്ലെങ്കിൽ ഇടപെടുന്നത്. നിങ്ങൾ അവരോട് എന്ത് കാര്യം പറഞ്ഞാലും അവരെ അത് ട്രിഗറാക്കും. മുൻവിധിയോടുകൂടി നിങ്ങൾ പറയുന്നത് കേൾക്കാൻ പോലും താല്പര്യം കാണിക്കാതെ അവർ ഡിഫെൻസീവ് ആകും. കാരണം അങ്ങനെ ആ ഒരു ഡിഫെൻസീവിൻ്റെ മാസ്ക് ധരിച്ചില്ലെങ്കിൽ അവരുടെ കുറവുകൾ പുറത്ത് കാണും, അല്ലെങ്കിൽ അവർ കൊള്ളില്ല എന്നുള്ള അവരുടെ തോന്നലാണ്. ഇത് തന്നെയാണ് ഇന്ന് ഈ വ്യക്തി പഠിക്കുന്നത്. നിങ്ങൾ അവർക്ക് മുൻപിൽ വെച്ച് നീട്ടിയ ആ ഒരു സത്യസന്ധമായ സ്നേഹം നിഷേധിച്ചതിൽ അവരിന്ന് ദുഃഖിക്കുന്നു. അത് അവർ അർഹിക്കുന്നതായിരുന്നു എന്ന് അവർ മനസ്സിലാക്കുന്നു. അതുപോലെ ഇതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത്, നിങ്ങൾ not contact സിറ്റുവേഷനിലാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുമൊത്ത് വീണ്ടും ആഗ്രഹമുണ്ടെങ്കിൽ, റീയൂണിയൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ എനർജിയെ ശ്വാസം മുട്ടിക്കാതിരിക്കുക. അവരെങ്ങനെയാണോ പോയത് ആ വഴിയെ അവരെങ്ങ് വിട്ടേക്കുക. അവർ അവരുടെ തെറ്റുകളും കുറവുകളും നിങ്ങളുടെ സാന്നിധ്യമില്ലാത്ത, അതായത് ആബ്സെൻസിൽ മനസ്സിലാക്കി അവർ അവരുടെ ലെസൺസ് പഠിച്ച് അവർ നിങ്ങളിലേക്ക് തന്നെ തിരികെ വരും. നിങ്ങളിലേക്ക് വരേണ്ട വ്യക്തിയാണെങ്കിൽ ഉറപ്പായിട്ടും അവർ നിങ്ങളിലേക്ക് തന്നെ തിരികെ വരും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. സർവേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.